പേരുകൊണ്ട് മാത്രം മുസ്ലിമീങ്ങളായാൽ പോരാ. ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു അടയാളം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്നൊന്ന് പരിശോധിക്കാം. ഒന്ന്, സമുദ്രത്തിന് സമാനമായ ധർമ്മം. സമുദ്രമെന്ന് പറയുന്നത് സമുദ്രത്തെ ആക്രമിച്ച ആളുകൾക്കും അല്ലാത്തവർക്കുമെല്ലാം ഇങ്ങനെ വാരിക്കോരി സമ്പത്ത്, മത്സ്യസമ്പത്ത് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. സമുദ്രത്തിന് സമാനമായ ധർമ്മം നമ്മളിൽ ഉണ്ടോ? രണ്ടാമത്, സൂര്യന് സമാനമായ സ്നേഹം. സൂര്യൻ്റെ പ്രകാശം എല്ലാ ആളുകളിലേക്കും എത്തും. നല്ല ആളുകളിലേക്കും മോശപ്പെട്ട ആളുകളിലേക്കും എല്ലാവരോടും സ്നേഹം വെച്ച് പുലർത്തുക. മൂന്നാമത്തേതായി ഭൂമിയോളം വരുന്ന താഴ്മ. ഭൂമി എല്ലാം സഹിക്കാൻ തയ്യാറാണ്. ഭൂമിയിൽ മരം നടുന്ന ആളും ഭൂമിയിൽ ജീവിക്കുന്നു. ഭൂമിയിൽ കുഴിച്ച് ഖനനം നടത്തി അതിൻ്റെ സമ്പത്ത് മുഴുവനും പുറത്തെടുക്കുന്ന ആളുകളും ഇവിടെ ജീവിക്കുന്നു. ഭൂമിയോളം വരുന്ന താഴ്മ, സൂര്യനോളം വരുന്നതായ സ്നേഹം, സമുദ്രത്തോളം വരുന്നതായ ധർമ്മം, ഇത് മൂന്നും ഒരു മുസ്ലിമിൻ്റെ മുഖമുദ്രയായി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പരിചയപ്പെടുത്തുകയാണ്.